ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ സാധനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കുറഞ്ഞ കുറഞ്ഞ സാധനം ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത, ഇന്നൊന്ന് ഫ്രീ ആയപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ, വന്നോളൂ. നമ്പർ ഇതിന്റെ ഒപ്പം കൊടുക്കാം. Eicher mount, Nissan mount, നിസാൻ്റെ gear ബോക്സുകൾ, നിസാൻ്റെ എഞ്ചിനുകൾ, സി ആർ എക്സിൻ്റെ, സി ആർ ഡിൻ്റെ എല്ലാ എഞ്ചിനും, ഒപ്റ്റിമോ ഒക്കെ എല്ലാ എഞ്ചിനുകളും ഉണ്ട്. ഇതൊക്കെ നിസാൻ്റെ ഗിയർ ബോക്സുകളാണ്. അത് മുപ്പത്തെട്ട് തന്നെ, പത്തിയേഴ് വരെ കൊടുക്കാം. നിസാൻ്റെ മൗണ്ടുകളാണിത്, ഐഷർ മൗണ്ടുകൾ, മസ്തൻ്റെ മൗണ്ട്, നിസാൻ്റെ മൗണ്ട്, Eicher mount, Mazda G എസിൻ്റെ മൗണ്ടാണിത് ഹൗസിന്, ഐഷർ ബി എസ് സിക്സിൻ്റെ ആണത്, ഐഷർ അവതാറിൻ്റെ ആണ്, പതിനൊന്നാമത്താണത്. പിന്നെ കേരിയറുകൾ, മൗണ്ടിൻ്റെ കേസുകൾ, അതുപോലെ തന്നെ നിസാന്, മസ്ത, ഐഷറൊക്കെ മൗണ്ടുകളാണ് അവിടെ ഉള്ളത്. പിന്നെ പ്രോ മെർട്ടർ, പ്രോ ഐഷർ, മസ്ത സാമ്രാട്ടിൻ്റെ ഒക്കെ മെർട്ടറിൻ്റെ മൗണ്ടുകളാണത്. ഇവിടെയൊക്കെ പുതിയ ക്രൗണ് പിനിയനുകളാണ്, പുതിയ സാധനങ്ങൾ. ക്രൗണ് പിനിയന്, ഐഷർ, മസ്ത, നിസാന് എല്ലാ വണ്ടീൻ്റെ ഉണ്ട് പുതിയ സാധനങ്ങൾ. പിന്നെ കുറേ പുതിയ ഡ്രമ്മുകളുണ്ട്, നിസാൻ്റെ, മഹേന്ദ്രൻ്റെ കുറേ ഡ്രമ്മുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്റർ, ഹൗസിങ്ങിൻ്റെ എയർ ബൂസ്റ്ററുകൾ, ഫ്രണ്ട് ബാക്കൊക്കെ എയർ ബൂസ്റ്ററുകൾ, മസ്തൻ്റെ ഡ്രമ്മുകൾ, ഒപ്റ്റിമോൻ്റെ റേഡിയേറ്റർ, എയർ ടാങ്കുകൾ, ഐഷർ പ്രോ, നിസാൻ്റെ ഒപ്റ്റിമോ, ജയോൻ്റെ റേഡിയേറ്റർ ഇന്റർകൂളറുകൾ, ആക്സിലുകൾ, നിസാൻ്റെ ആക്സിലുകൾ, ഐഷർ ആക്സിൽ, മസ്തൻ്റെ ആക്സിലുകൾ. സെക്ഷൻ എയർ ക്ലീനറിൻ്റെ സെക്ഷനാണ്. എയർ ക്ലീനറുകൾ, റേഡിയേറ്ററുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ അത് കൂടാതെ വേറെ ഐഷറിൻ്റെ ഡോറുകളാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ ഡീസൽ ടാങ്കിൻ്റെ ബ്രാക്കറ്റ്, ഡ്രമ്മുകൾ, നിസാൻ്റെ റേഡിയേറ്ററുകൾ, നിസാന്. ഇതൊക്കെ വീൽ ഡിസ്കുകളാണ്, നിസാൻ്റെ മസ്തൻ്റെ ഒക്കെ വീൽ ഡിസ്കുകളാണ്. ഇത് ഐഷറിൻ്റെ വീൽ ഡിസ്കുകളാണ് പുതിയത്, ഒപ്റ്റിമോൻ്റെ വീൽ ഡിസ്കുകൾ, ഇത് ഐഷർ, ഒപ്റ്റിമോ, ഇതൊക്കെ പഴയ വീൽ ഡിസ്കുകൾ ഐഷർ, ഒപ്റ്റിമോൻ്റെ.
ഇതൊക്കെ റിങ്ങുകളാണ്, ഡിസ്കുകൾ, അങ്ങനെ ഇതൊക്കെ എക്സ്ചേഞ്ച് ആയ കംപ്ലൈൻ്റ് ഉള്ള എഞ്ചിനുകളാണിത്. ഇതൊക്കെ ഐഷറിൻ്റെ മെയിൻ ആക്സിൽ, ഡ്രം അടക്കമുള്ള സെറ്റ് ലീഫുകളാണ്. Nissan Mazda Eicher വണ്ടികളെ ലീഫ് സെറ്റുകളാണ് ഇതൊക്കെ കാണുന്നത്. ഇതൊക്കെ കമ്പനിയിൽ ഐഷർ കമ്പനീൻ്റെ കുറേ ഹെഡുകൾ, ബി എസ് സിക്സിൻ്റെ ഹെഡ്, കവർ, കവറുകൾ, ഡീസൽ ടാങ്ക്, ആറ് ഹോൾസിൻ്റെ ഡിസ്കുകളാണ് ഇതൊക്കെ. ടെറാ സിക്സ്റ്റി പല വണ്ടികളുടെ ഉണ്ട്. ഇതൊക്കെ സ്ക്രാപ്പ് ഡിസ്കുകളാണ്. പിന്നെ ഇവിടെ കുറച്ച് ടയറുകൾ കാണാം. അതുപോലെ തന്നെ ക്യാബിന്, നിസാൻ്റെ ക്യാബിനുകൾ, ഐഷർ ബി എസ് സിക്സിൻ്റെ ക്യാബിനുകളാണ്. ബാക്കിൽ നിസാൻ്റെ ക്യാബിനുകൾ, ഡ്രമ്മ്, ഹൗസിംഗ് ട്യൂബുകൾ, ഫ്യൂരിയോൻ്റെ ഫ്യൂരിയോ സെവൻ്റെ ഹൗസിങ്ങുകൾ, ബി എസ് സിക്സിൻ്റെ ഹൗസിങ്ങുകൾ, ഫ്യൂരിയോ ഫോർട്ടീൻ്റെ ഹൗസിംഗ് ആണ് ഇതിവിടെ കാണുന്നത്. ഫ്യൂരിയോ ഫോർട്ടീൻ ആണത്. അതിൻ്റെ ഫ്രണ്ട് അസംബ്ലിയാണ് അതാ ലാസ്റ്റ് കാണുന്നത്, ആറ് എട്ട് ഹൗസിൻ്റെ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു വീഡിയോ ഷോപ്പിലുള്ളത് ചെയ്തിട്ട് കുറേയായി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അറിയാത്തവർക്കിത് ഐഷർ ഓയിൽ ബ്രേക്ക് ഇരുപത് അമ്പത്തഞ്ചിൻ്റെ ഫ്രണ്ടാണ്, അതിൻ്റെ ബാക്ക് അവിടെ ഉണ്ട്. പിന്നെ അൾട്ര, ടാറ്റ അൾട്രൻ്റെ ബാക്ക് അസംബ്ലിയാണിത് കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടും ഇവിടെ തന്നെ അതിൻ്റെ ഫ്രണ്ട്. പിന്നെ ഐഷർ എക്സ് പി ഇരുപത് അമ്പത്തഞ്ച് പ്രോ ബി എസ് സിക്സ്, അതിൻ്റെ ഹൗസിങ്ങുകളാണ് കാണുന്നത്. പിന്നെ ലൈലൻഡ് ലൈലൻഡ് ദോസ്ത് വണ്ടികൾ ഹൗസിങ്ങുകൾ, അതിൻ്റെ മെയിൻ ആക്സിലുകൾ, ലീഫ് സെറ്റുകളാണത്. ഓക്കെ, ലോഡിങ്ങിൻ്റെ ബോർഡുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഐഷർ നിസാനൊക്കെ ബോർഡുകൾ, നിസാൻ ഡോറുകൾ.